ഇന്ന് ഒട്ടുമിക്ക ആൾക്കാരെ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ലിവർ എന്ന് പറയുന്നത് നമുക്കറിയാം നമ്മുടെ ലിവറിന് ചുറ്റുപാടുമായിട്ട് അമിതമായിട്ട് കൊഴുപ്പടഞ്ഞ് കൂടുന്ന ഒരു സാഹചര്യത്തിനാണ് നമ്മൾ ഫാറ്റി ലിവർ എന്ന് പറയുന്നത് അപ്പോൾ ഈ ഒരു കണ്ടീഷൻസിൽ നമ്മൾ കുറച്ച് വൈറ്റമിൻസും വൈറ്റമിൻസ് ഒക്കെ എടുക്കേണ്ടതായിട്ടുണ്ട് അതായത് ഇതിൻ്റെ ഒരു ഇൻറ്റെൻസിറ്റി കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത്തരം കണ്ടൻസ് എടുക്കുന്നതായിട്ട് നമുക്ക് സാധിക്കും അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ വൈറ്റമിൻസിനെയും ന്യൂട്രീൻസിനെയും കുറിച്ചാണ് ഞാൻ ഡോക്ടർ ആര്യ ചീഫ് കൺസൾട്ടൻ്റ് ഡോക്ടറേ ആയിട്ട് ഇന്ന് ഒട്ടുമിക്ക ആൾക്കാരെ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ഫാറ്റി ലിവർ എന്ന് പറയുന്നത് നമുക്കറിയാം നമ്മുടെ ലിവറിന് ചുറ്റുപാടുമായിട്ട് അമിതമായിട്ട് കൊഴുപ്പടിഞ്ഞ് കൂടുന്ന ഒരു സാഹചര്യത്തിനാണ് നമ്മൾ ഫാറ്റി ലിവർ എന്ന് പറയുന്നത് അപ്പോൾ ഈ ഒരു കണ്ടീഷൻസിൽ നമ്മൾ കുറച്ച് വൈറ്റമിൻസും ഒക്കെ എടുക്കേണ്ടതായിട്ടുണ്ട് അതായത് ഇതിൻ്റെ ഒരു ഇൻറ്റെൻസിറ്റി കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത്തരം കണ്ടൻസ് എടുക്കുന്നതും നമുക്ക് സാധിക്കും അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ വൈറ്റമിൻസിനെയും ന്യൂട്രിയൻസിനെയും കുറിച്ചാണ് ഞാൻ ഡോക്ടർ ആര്യ ചീഫ് കൺസൾട്ടൻറ്റ് ഡോക്ടറുടെ ലിവർ എന്ന് പറയുന്ന സമയത്ത് നമുക്കറിയാം ഒട്ടുമിക്ക ആൾക്കാരെ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ഇന്ന് ഏറ്റവും കോമൺലി നമ്മൾ ചെറിയ പ്രായമുള്ള ആൾക്കാരിൽ വരെ ഈ പ്രശ്നം ക്ഷണം കണ്ടുവരുന്നുണ്ട് അതായത് സാധാരണയായിട്ട് നമ്മൾ ചിന്തിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ആൽക്കഹോൾ കൂടുതൽ എടുക്കുന്ന സമയങ്ങളിലാണ് ഇത്തരത്തിൽ നമുക്ക് ലിവർ ആയിട്ടുള്ള കംപ്ലൈൻറ്റ്സ് ഒക്കെ വരുന്നത് എന്നുള്ളതാണ് എന്നാൽ ഇതിന് പല രീതിയിലുള്ള കാരണങ്ങളും ഉണ്ട് അപ്പോൾ നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ട് കൊഴുപ്പ് ഡെപ്പോസിറ്റഡ് ഒരു അവസ്ഥയിലാണ് നമുക്ക് ഇത്തരത്തിലുള്ള ഓർഗൻസ് ചുറ്റുപാട് മാറ്റിയും ഈ കൊഴുപ്പ് അടിഞ്ഞു കൂടുന്നതായിട്ട് കണ്ടുവരുന്നത് അതായത് രണ്ട് രീതിയിലാണ് നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പ് അടിഞ്ഞു കൂടുന്നത് പ്രധാനമായിട്ടും വിസറൽ ഫാറ്റ് അതുപോലെ തന്നെ സൂപ്പർഫിഷ്യൽ ഫാറ്റ് ഈ വിസറൽ ഫാറ്റിലെ ഒരു കണ്ടീഷനാണ് ഫാറ്റ് ലിവർ എന്ന് പറയുന്നത് സാധാരണയായിട്ട് മറ്റു പല അസുഖങ്ങൾക്കായിട്ട് ടെസ്റ്റുകളും സ്കാനിങ്ങുകളൊക്കെ ചെയ്യുന്ന സമയങ്ങളിലായിരിക്കും നമ്മൾ ഈ ഒരു കണ്ടീഷൻ ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് കൂടുതലായിട്ട് കണ്ടുവരുന്നത് ഒബേസിറ്റി അല്ലെങ്കിൽ അമിതവണ്ണം കുടവേറ പോലുള്ള ആൾക്കാരിലാണ് അതിൻ്റെ ഗ്രേഡ് പറയുകയാണെങ്കിൽ പല രീതിയിലാണ് നമുക്ക് ഈ ഒരു കണ്ടീഷൻ വരുന്നത് അതായത് നമുക്ക് ഗ്രേഡ് വൺ ഗ്രേഡ് ടു ഗ്രേഡ് ത്രീ പോലുള്ള സീരീസില് നമുക്കത് കാണാൻ വേണ്ടി പറ്റും അപ്പം ത്രീ വരെ നമുക്കിത് ഒരു റിവേഴ്സിബിൾ ആയിട്ടുള്ള കണ്ടീഷനാണ് അതായത് നമുക്ക് ഭക്ഷണത്തിലൂടെയും അല്ലാതെയൊക്കെ നമ്മൾ മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിവേഴ്സിബിൾ ആയിട്ട് നമുക്ക് തിരിച്ചു വരാൻ പറ്റുന്ന ഒരു അവസ്ഥയാണ് എന്നാൽ നമ്മളൊരു ഫൈനൽ സ്റ്റേജായിട്ടുള്ള ലിവർസ് റോസിലേക്ക് എത്തുന്ന സമയങ്ങളിൽ നമുക്കത് ക്യൂറബി അല്ല അതായത് നമുക്ക് റിവേഴ്സിബിൾ ആയിട്ട് അല്ലെങ്കിൽ ഇറിവേഴ്സിബിൾ സ്റ്റേറ്റ് നമുക്ക് വേണമെങ്കിൽ പറയാം അപ്പം ഇത്തരം ഒരു സാഹചര്യത്തിന് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്ത കുറച്ച് കാര്യങ്ങളുണ്ട് പ്രധാനമായിട്ട് നമ്മൾ കുറച്ച് വൈറ്റമിൻസും ന്യൂട്രിയൻസ് അടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കേണ്ടതായിട്ടുണ്ട് അപ്പോൾ എന്തൊക്കെയാണ് ഇത്തരത്തിലൊരു ഫാറ്റ് ലിവർ നമുക്ക് വിട്ടുമാറാതെ വരുന്നത് എന്നുള്ളതാണ് അടുത്തായിട്ട് നോക്കുന്നത് പ്രധാനമായിട്ടും നമുക്കെന്തെങ്കിലും ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവുന്ന സമയങ്ങളിൽ നമുക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ട് കണ്ടുവന്ന് വരാം അതായത് നമ്മൾ ഭക്ഷണത്തിലൂടെ കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റ്സിനെ നമുക്ക് എനർജി ഫോമിലേക്ക് അല്ലെങ്കിൽ മെറ്റബോളൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇൻസുലിൻ ഹോർമോൺ ആവശ്യമാണ് അപ്പം ഇത്തരത്തിലൊരു ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവുന്ന സമയങ്ങളിൽ എന്ത് ചെയ്യുന്നു ഡയറക്ട് ഫാറ്റ് ആയിട്ട് അക്യുമലേറ്റഡ് ആവുകയും പ്രധാനമായിട്ട് ലിവറിനെ ചുറ്റുപാടുമായിട്ട് കണ്ടുവരികയാണ് ചെയ്യുന്നത് അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ അതിനോട് അസോസിയറ്റഡായിട്ട് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കണ്ടുവന്ന് വരാം അതായത് തൈറോഡ് റിലേറ്റഡ് കംപ്ലയിൻറ്റ്സ് പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അതിനോട് അസോസിയേറ്റ് ആയിട്ടും ഈ ഒരു ബുദ്ധിമുട്ട് കണ്ടുവന്ന് വരാം അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഓക്സിഡേറ്റീവ് സ്ട്രെസ് ഉണ്ടാകുന്ന സമയങ്ങളിൽ അതായത് ലിവറിന് അമിതമായിട്ട് നമ്മൾ സ്ട്രെസ്സ് കൊടുക്കുന്ന ഒരു സാഹചര്യം നമുക്കിപ്പം ഉറക്കില്ലാത്തൊരവസ്ഥ അമിതമായിട്ട് നമ്മൾ ടെൻഷൻ സ്ട്രെസ്സ് പോലുള്ള അവസ്ഥകൾ നമ്മൾ അനുഭവിച്ചു വരാ വൈറ്റമിൻസിൻ്റെയും മിനറൽസിൻ്റെ ഒക്കെ ഒരു ഡെഫിഷ്യൻസീസ് പോലുള്ള കാര്യങ്ങൾ അങ്ങനെ പല രീതിയിലുള്ള കണ്ടീഷൻസ് നമ്മുടെ ലിവറിന് എന്ത് ചെയ്യുന്നു ഒരു സ്ട്രെസ്സ് കൊടുക്കുകയും നമുക്കൊരു ഒക്സിഡേറ്റീവ് സ്ട്രെസ്ന്ന് വേണമെങ്കിൽ പറയാം ആ ഒരു കണ്ടീഷൻ കൊണ്ട് നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് കണ്ടുവന്ന് വരാം അതുപോലൊരു കാരണമാണ് ഹെറിഡിറ്ററി അതായത് ഫാമിലി ബേസിൽ നിങ്ങൾ കറിക്കുന്ന അമിതമായിട്ട് കൊഴപ്പടിഞ്ഞു കൂടുന്ന ഒരു സാഹചര്യം ഇങ്ങനെ അമിതവണ്ണവും കുടവേറോ ഉള്ള പ്രശ്നങ്ങളൊക്കെ നേരിടുന്ന ആൾക്കാരാണെങ്കിൽ ഫാമിലി അല്ലെങ്കിൽ ഹെറിഡിറ്ററി ബേസിൽ നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ടുകൾ കണ്ടുവന്ന് വരാം അതുപോലെ ഇൻഡസ്റ്റൈൽ ഗുഡ് ബാക്ടീരിയാസിന്റെ ഒരു പ്രസൻസ് കുറഞ്ഞ ഒരു സാഹചര്യത്തിലും ഈ ഒരു ബുദ്ധിമുട്ടുകൾ കണ്ടുവന്ന് വരാം നമ്മുടെ ശരീരത്തിനകത്ത് കാർബോഹൈഡ്രേറ്റ് ഫാറ്റ് മെറ്റബോളിസം ഒക്കെ കറക്റ്റായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഗുഡ് ബാക്ടീയാസിന്റെ പ്രസൻസ് ആവശ്യമാണ് അതുപോലെ നമുക്ക് മെറ്റബോളിസവും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നടക്കാൻ വേണ്ടിയിട്ടും ഈ ഒരു ബാക്ടീറിയാസിന്റെ പ്രസൻസ് അത്യാവശ്യമാണ് അപ്പൊ അതിന്റെ ഒരു വാല്യൂ കുറഞ്ഞു വരുന്ന ഒരു അവസ്ഥയിലും ഈ ഒരു ബുദ്ധിമുട്ടുകൾ കണ്ടുവന്ന് വരാം അടുത്തതായിട്ട് നമ്മൾ കഴിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കോമ്പോണൻസിനെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത് ഒന്നാമതായിട്ട് കോളിൻ അതായത് നമ്മൾ ഭക്ഷണത്തിലൂടെ എടുക്കേണ്ട ഒരു ഘടകമാണ് കോളിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ലിവറിൽ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു മൈക്രോ മൈക്രോന്യൂട്രിയന് ആണ് അപ്പം ഇത്തരത്തിലുള്ള കണ്ടന്റ് അടങ്ങിയിട്ട് ഭക്ഷണങ്ങള് കഴിക്കുന്നത് വഴി നമുക്ക് ആ ഒരു ഫാറ്റ് അക്യുമുലേഷൻ നമ്മുടെ ലിവറിൽ നടക്കുന്നത് ഒരു പരിധി കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും സോഴ്സസ് നോക്കുവാണെങ്കിൽ നോൺവെജിൽ നമുക്ക് ഓർഗൻ മീറ്റ്സിൽ കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട് എഗ്ഗ് ഫിഷ് അതുപോലെ തന്നെ നമ്മുടെ ചിക്കൻ അതൊക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള ഒരു കണ്ടനാണ് ഇത് നമ്മൾ വെജിറ്റബിൾസിന്റെ കാറ്റഗറി നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ട് ക്രൂസിഫറസ് വെജിറ്റബിൾസ് നമ്മുടെ ബ്രോക്കോളി കോളിഫ്ലവർ ക്യാബേജ് പോലുള്ള കാര്യങ്ങളിൽ അതുപോലെ തന്നെ കടല പോലുള്ള കാര്യങ്ങളിലൊക്കെ ഈ കോളിൻ റിച്ച് ആയിട്ട് അടങ്ങിയിട്ടുണ്ട് അപ്പോൾ ഇത്തരം കണ്ടൻസ് കഴിക്കുന്ന വഴി നമ്മുടെ ഫാറ്റ് അക്യുമുലേഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും അടുത്തൊരു വൈറ്റമിൻ ആണ് വൈറ്റമിൻ ഡി എന്ന് പറയുന്നത് നമുക്കറിയാം ഒട്ടുമിക്ക അസുഖങ്ങളിലും നമുക്ക് ഏറ്റവും എസെൻഷ്യൽ ആയിട്ടൊരു ഘടകമാണ് വൈറ്റമിൻ ഡി എന്ന് പറയുന്നത് ഒരുപാട് പേർക്ക് അതിൻ്റെ ഡെഫിഷൻസീസും കാര്യങ്ങളും കൊണ്ട് മറ്റു പല പ്രശ്നങ്ങളും നമ്മൾ നേരിട്ട് വരുന്നുണ്ട് നമ്മുടെ ശരീരത്തിനകത്തുള്ള ഫാറ്റ് മെറ്റബോളിസം കൺട്രോൾ ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസിൻ്റെ ആ ഒരു കോംപ്ലിക്കേഷൻസും കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് റെഡ്യൂസ് ചെയ്യാനും നമുക്ക് ഫൈബ്രോട്ടിക് ചേഞ്ചസ് ചേഞ്ചസുള്ള കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാനൊക്കെ നമ്മളെ സഹായിക്കുന്ന ഒരു ഘടകമാണ് വൈറ്റമിൻ ഡി എന്ന് പറയുന്നത് മെയിൻ സോഴ്സ് നമുക്കറിയാം സൺലൈറ്റ് ആണ് നമ്മൾ ഡെയിലി ഒരു ഇരുപതൊട്ട് മുപ്പത് മിനിറ്റ് വരെ നമ്മൾ വെയിൽ കൊള്ളുകയാണെങ്കിൽ നമുക്കൊരു പരിധി വരെ വൈറ്റമിൻ ഡിൻ്റെ ഒരു സപ്ലിമെൻറ്റേഷൻ നമ്മുടെ ശരീരത്തിലേ നടക്കും അതും വളരെ റെയർലി അതിന് പകരമായിട്ട് നമുക്ക് ഭക്ഷണത്തിലൂടെ എടുക്കുകയാണെങ്കിൽ നമുക്ക് സാൽമൺ ഫിഷിനകത്തൊക്കെ തുടങ്ങിയിട്ടുണ്ട് അതല്ലെങ്കിൽ നമുക്ക് വളരെ കുറഞ്ഞ രീതിയിലാണ് ഇതിന്റെ അളവ് അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ഡെഫിഷ്യൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സപ്ലിമെന്റ് ഫോമിലും എടുക്കാവുന്നതാണ് അപ്പോൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം അതിൻ്റെ ഡോസേജും കാര്യങ്ങളൊക്കെ നിങ്ങൾ തീരുമാനിക്കേണ്ടതായിട്ടുണ്ട് അടുത്തൊരു വൈറ്റമിൻ ആണ് വൈറ്റമിൻ ഇ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്നതാണ് വൈറ്റമിൻ ഇ എന്ന് പറയുന്നത് നമ്മൾ അസുഖം ഉണ്ടാകുന്ന അസോസിയേറ്റഡ് നമ്മളെന്തെങ്കിലും സമയങ്ങളിൽ അസോസിയറ്റഡായിട്ട് ഇ വൈറ്റമിൻ ഇ നമ്മൾ ടാബ്ലി എടുക്കാനുള്ള ഒരു കാര്യം കൂടിയാണ് നമ്മുടെ ലിവറിന്റെ ആ ഒരു ഇലാസിറ്റിയും ടോണും നോർമൽ ടോണും കാര്യങ്ങളൊക്കെ ഒന്ന് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടും നമുക്ക് ഈ ഫാറ്റ് അക്യുമുലേഷൻ റെഡ്യൂസ് ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് ഉണ്ടാകുന്ന ഫൈബ്രോട്ടിക് ചേഞ്ചസ് പോലുള്ള കാര്യങ്ങളൊക്കെ റെഡ്യൂസ് ചെയ്യാനും നമുക്ക് വൈറ്റമിൻ ഇ എടുക്കുന്നത് വഴി സാധിക്കും റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ പറയുകയാണെങ്കിൽ നമുക്ക് തവിടരി ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട് അവോക്കാഡോസ് കഴിക്കാവുന്നതാണ് പീനട്സ് ആൽമണ്ട് വാൽനട്ട്സ് പോലുള്ള കാര്യങ്ങൾ ഒലിവ് പോലും ഉള്ള കാര്യങ്ങൾ പംകിൻ സീഡ്സ് കഴിക്കാം മെലൻ സീഡ്സ് പോലുള്ള കാര്യങ്ങൾ കഴിക്കാം അതുപോലെ തന്നെ സൺഫ്ലവർ സീഡിനകത്തും റിച്ച് ആയിട്ട് അടങ്ങിയിട്ടുണ്ട് അപ്പോൾ ഇത്തരം കടൻ ചോ കഴിക്കുന്ന വഴി ഈ ഒരു ഫാറ്റ് അക്യുമുലേഷൻ നമുക്ക് പ്രിവന്റ് ചെയ്യാൻ സാധിക്കും അതുപോലെ തന്നെ അടുത്ത വൈറ്റമിൻ ആണ് വൈറ്റമിൻ കെ എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു ഫാറ്റ് ലിവറിനോട് ലിവറിനോടനുബന്ധിച്ച് നമുക്ക് ഉണ്ടാകുന്ന സിവിറിറ്റി പോലുള്ള കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന ഒരു കാര്യമാണ് വൈറ്റമിൻ കെ എന്ന് പറയുന്നത് ഇത് റിച്ച് ആയിട്ട് അടങ്ങിയിട്ടുള്ള കണ്ടൻസ് പറയുകയാണെങ്കിൽ നമുക്ക് ചീര ബ്രോക്കോളി നട്ട്സ് സ്പ്രൗട്ട്സ് പോലുള്ള കാര്യങ്ങളൊക്കെ റിച്ച് ആയിട്ട് വൈറ്റമിൻ കെ അടങ്ങിയിട്ടുണ്ട് അതുപോലെ നിങ്ങൾ കഴിക്കേണ്ട ഒന്നാണ് ഒമേഗാത്രീ ഫാറ്റി ആസിഡ്സ് എന്ന് പറയുന്നത് നമുക്കറിയാം നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഗുഡ് ഫാറ്റ് ആണ് ഈ ഒമേഗാത്രീ ഫാറ്റി ആസിഡ്സ് എന്ന് പറയുന്നത് മെയിൻ സോഴ്സ് പറയുകയാണെങ്കിൽ നമുക്ക് ചെറിയ മത്സ്യങ്ങൾ കഴിക്കാവുന്നതാണ് അതുപോലെ തന്നെ നമുക്ക് മീൻ എണ്ണ ഗുളിക പോലുള്ള കാര്യങ്ങൾ ഫിഷ് ലിവർ ഓയിൽ കോഡ് ലിവർ പോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ് പത്രം കാര്യങ്ങൾ കഴിക്കാവുന്നതാണ് അതിനോടൊപ്പം തന്നെ നമുക്ക് അവോക്കാഡോസ് പോലുള്ള കാര്യങ്ങൾ ഒലിവ് പോലുള്ള കാര്യങ്ങളൊക്കെ കഴിക്കാവുന്നതാണ് ഇനി സീഡ്സിൻ്റെ കാറ്റഗറി നോക്കുകയാണെങ്കിൽ ഫ്ലാക്സ് സീഡ്സ് പോലുള്ള കാര്യങ്ങൾ അതുപോലെ വാൽനട്ട്സ് പോലുള്ള കാര്യങ്ങളൊക്കെ കാര്യങ്ങളിലൊക്കെ ഒമേഗാത്രി റിച്ച് ആയിട്ടുള്ള കണ്ടൻസ് ആണ് അപ്പോൾ ജനറലി നമുക്ക് ഇത്തരത്തിലുള്ളൊരു ഫാറ്റ് ലിവർ പോലുള്ള ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ഇങ്ങനെ അമിതമായിട്ട് കൊഴുപ്പ് കൊഴപ്പടിഞ്ഞു കൂടുന്ന ഒരു സാഹചര്യം വരികയാണെങ്കിൽ ഇത്തരം വൈറ്റമിൻസ് പോലുള്ള കാര്യങ്ങൾ കഴിച്ചിട്ട് തന്നെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കാരണം നമ്മൾ കൂടുതലായിട്ട് മെഡിസിൻസ് പോലുള്ള കാര്യങ്ങളൊക്കെ കഴിക്കുകയാണെങ്കിൽ അതിൻ്റെതായ കോംപ്ലിക്കേഷൻസും ഫർദർ നമുക്ക് ലിവർ സിറോസ് പോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കാനൊരു കാരണം ആവുകയാണ് ചെയ്യുന്നത് അപ്പോൾ ബദർ അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഭക്ഷണത്തിലൂടെ എങ്ങനെ ഇതിനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടതായിട്ടുള്ളത് ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം കണ്ടേ അത് ആൾക്കാണ്ടുമ്പോൾ കോൺടാക്ട് ചെയ്താൽ മറ്റൊരു ഹെൽത്ത് വീഡിയോ വീണ്ടും കാണാം താങ്ക്